നാളത്തെ പ്രോമോയിൽ കാണിക്കുന്നത് നമ്മുടെ സാബു കട്ടക്കലിപ്പിലാണ്. അതായത് ക്ലീനിങ് ഇവിടെ കറക്റ്റായിട്ട് നടക്കുന്നില്ല എന്ന രീതിയിലാണ് പറയുന്നത്. ബിഗ് ബോസിൽ വേണ്ടത്ര ക്ലീൻ ഇല്ല, ഹൈജീൻ ഇല്ലെന്ന് പറയുന്നു. അത് ജാസ്മിനെ മാത്രമല്ല കേട്ടോ പറയുന്നത്. ക്ലീനിങ്ങിൻ്റെ കാര്യം പറയുമ്പോൾ എല്ലാവരും ജാസ്മിൻ്റെ കാര്യമാണല്ലോ പറയുന്നത്. പക്ഷേ ജാസ്മിൻ്റെ അല്ല, പൊതുവേ ഉള്ള കാര്യമാണ് പറയുന്നത്. അപ്പം ഏറ്റവും കൂടുതൽ ഇപ്പോൾ പറയുന്ന ജാസ്മിൻ്റെ പേരായതുകൊണ്ട് തന്നെ ബാക്കിയുള്ളവരുടെ വൃത്തിയില്ലായ്മയൊന്നും പുറത്തേക്ക് വരുന്നില്ല. പക്ഷെ സാബുമോൻ എന്തായാലും ചൂണ്ടിക്കാട്ടുന്നുണ്ട് ഇവിടെ പൊതുവെ ആർക്കും വൃത്തിയില്ല എന്നുള്ള രീതിയിൽ. അപ്പം കിച്ചൺ ടീം അവിടെ എല്ലാം വൃത്തിയാക്കി സൂക്ഷിക്കണമെന്ന് പറയുന്നു എന്ന രീതിയിൽ നല്ല കട്ട കൽപ്പിലാണ് പറയുന്നത് കേട്ടോ. കാര്യം ഞാനും കൂടെ കഴിക്കാനുള്ള ഫുഡാണെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കാണിക്കുന്ന നമ്മുടെ അപ്സരയും ഋഷിയും നമ്മുടെ വഴക്കാണ്. ഋഷിക്ക് ഇന്നുണ്ടായ ഒരു നാണക്കേടുണ്ടല്ലോ, അതായത് ഋഷി ആ പ്രാങ്കിൽ വീണുപോയി. അപ്പം അതിന് പിന്നെ ആ പ്രാങ്കിൽ വീണതല്ല ഇപ്പം ഋഷി പറയുന്നത്. അപ്സര പറഞ്ഞു അഭിനയിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞു. ആ ഒരു കാര്യത്തിൽ കയറി പിടിച്ചിരിക്കുക കേട്ടോ. കാര്യം സത്യത്തിൽ ഋഷി പ്രാങ്കിൽ വീണുപോയി, പെട്ടുപോയി, അതാണ് സംഭവം. അതിൽ നിന്ന് കയറാൻ വേണ്ടി ഇപ്പം കരഞ്ഞ നിലവിളിച്ചൊക്കെ നടക്കുവാണ്. ഇപ്പം നാളെയും കാണിക്കുന്നത് ഇതിൻ്റെ ഒരു വൈരാഗ്യം വെച്ച് തന്നെയാണ്. നാളെയും അപ്സര എടുത്ത് നമ്മൾ ഋഷി ചെല്ലുന്നുണ്ട്. മാത്രമല്ല ആ പ്രൊമോയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇന്ന് എൻ്റർടൈൻമെൻ്റ് ആയിട്ട് നടന്ന ആ ടീം അവർ നാളെ കിച്ചൺ ടീമായിട്ട് മാറുവാണ്. നാളത്തെ ഇന്നലെ എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ജാസ്മിനൊക്കെ ആ ഒരു എൻ്റർടൈൻമെൻറ്റ് ആ ഒരു ഭാഗത്തേക്ക് വരുവാണ് കേട്ടോ. അവർ ജാസ്മിനാണ് ആ ഒരു റോബോട്ടായി മാറുന്നത്. അപ്പോൾ ബാക്കിയുള്ളവർ അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു ടീമിലേക്ക് മാറുമായിരിക്കും. എന്തായാലും നോക്കാം ഇനി എന്താണ് നാളെ നടക്കാൻ പോകുന്ന യുദ്ധങ്ങളെന്ന്. എന്തെങ്കിലുമൊക്കെ മാറ്റിപ്പിടികൾ ഉണ്ടാവുമായിരിക്കും. ഇനി പുതിയൊരു അതിഥി കൊണ്ട് വരുന്നോന്ന് എനിക്കറിയില്ല. എന്നാലും കണ്ടു തന്നെ അറിയാം എന്തൊക്കെയാണെന്നുള്ളത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.